നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. രാവിലെ അമ്പലത്തിലൊക്കെ പോയി വന്നു. ശനിയാഴ്ചയല്ലേ, അപ്പോൾ രാവിലെ അമ്പലത്തിലൊക്കെ പോയി വന്നു. രാവിലത്തെ പണികൾ ചെയ്യണം. അപ്പോൾ ചായ തുടങ്ങിയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കിട്ടോ. ഇന്നലെ നമ്മൾ പള്ളത്തുനിന്ന് ഒരു ചക്ക ഇട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ. ആ ചക്ക വെട്ടിപ്പറിച്ച് കുറേ ചുളയെടുത്ത് ഉപ്പേരി വെച്ചു. അതായത് മെഴുക്ക് പുരട്ടി വെച്ചു. നല്ലോണം മുളകൊക്കെ ഇട്ടിട്ട് നല്ലൊരു മെഴുക്ക് പുരട്ടി വെച്ചു ചായക്ക് കടിയായിട്ട്. പിന്നെ ബാക്കിയുള്ളത് നമ്മൾ വെള്ളത്തിലിട്ടിട്ട് ഫ്രിഡ്ജിൽ വെച്ചു. അതിപ്പോൾ ഇതാ ഇന്നെടുത്ത് കുറേ ഉണ്ടായിരുന്നു, നീളത്തിൽ നുറുക്കിയിട്ട് നമുക്ക് കൊണ്ടാട്ടം ഉണ്ടാക്കാമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ കൊണ്ടാട്ടം ഉണ്ടാക്കാനായിട്ട് അത് വേവിക്കാൻ പോവുകയാണ്. നമുക്ക് നോക്കാം കേട്ടോ. ഇതാ കണ്ടോ, നീളത്തിൽ അരിഞ്ഞു. നമ്മളിതുപോലെ മെഴുക്ക് പുരട്ടിക്ക് ഇങ്ങനെ തന്നെയാണ് അരിയുക. ചക്ക വറക്കാനും ഇങ്ങനെ അരിയുക. നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് ചക്ക കൊണ്ടാട്ടമാണ്. നമുക്കിതിൽ കുറച്ച് ഉപ്പ് തിരുമ്പണം. അപ്പോൾ ഈ പാത്രത്തിൽ കൊള്ളില്ലല്ലോ. അപ്പോൾ ഈ വട്ടപ്പാത്രം, ഈ ബേസിനിലാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത് കേട്ടോ. ബേസിനിൽ കൊള്ളും, നിറച്ചുണ്ട്, എന്നാലും പരന്ന പാത്രമല്ലേ, ഇത്രയുണ്ട് കണ്ടുവോ. നമുക്കതിൽ ഉപ്പ് പൊടി ഇട്ടിട്ട് തിരുമ്പാട്ടോ. കുറേ ഉണ്ടേ. ഉപ്പ് പൊടി എടുക്കാം. ഇതാ ആവശ്യത്തിനുള്ള ഉപ്പ് പൊടി നന്നായിട്ടിട്ടൊന്ന് തിരുമ്പുക. ലേശം വെള്ളമൊഴിക്കുക കുറച്ച്. എന്നിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അടുപ്പത്ത് വയ്ക്കുക. അടുപ്പത്ത് വെച്ചിട്ട് അടച്ച് വെക്കണം. നല്ല ടൈറ്റായിട്ടുള്ളൊരു ഒരു പ്ലേറ്റ്, വലിയ പ്ലേറ്റ് എടുത്ത് നമുക്ക് അടയ്ക്കാം. അടച്ച് വെച്ചു. ഇനി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ ഇത് ആവി വരും. ദാ ഇപ്പോൾ ആവി വന്നു, തുറന്നു, ഒന്ന് ഇളക്കിയിടാം. ഇളക്കിയിട്ടു. പോരെ, വെന്തിട്ടൊന്നുമില്ല കേട്ടാ, ഒന്ന് പതുക്കെ വാടണ്ടേ. ഒന്നുകൂടി അടച്ചു വയ്ക്കാം. കുറച്ച് നേരം കൂടിയും ഇരുന്ന് വെന്താൽ, ആവി വന്നാലാണ് ഇത് പൂർണ്ണമായിട്ട് ആവുള്ളൂ. അടച്ചു വെച്ചു. ഇനി വീണ്ടും കുറച്ച് കഴിയുമ്പോൾ തുറക്കാം. ഇപ്പം ഏകദേശം ആയ പോലെ തന്നെയാട്ടോ. വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്, ഒഴിച്ച വെള്ളം വറ്റിയിട്ടുണ്ട്. നന്നായിട്ട് ആവി വരുന്നുണ്ട്. ഉപ്പുണ്ടോ നോക്കി, ഉപ്പുണ്ട് കേട്ടോ, ഉപ്പൊക്കെ ഉണ്ട്.
അവിടെ തീയിട്ട് പോയതാണ് സാധ്യതയുള്ളൂ.
ഒന്നും കൂടി ആവി വന്നോട്ടെ കേട്ടോ.
അല്ലേ? അവിടെ തീയിട്ട് പോയതാണ്
വാങ്ങാം നമുക്ക്. ഈ പ്ലേറ്റിലേക്ക് ഇടാം. മൂന്ന് പ്ലേറ്റിലേക്ക് ആക്കിയാലാണ് അത് നിറയുള്ളൂ. ഒരു പ്ലേറ്റ്, രണ്ട് പ്ലേറ്റ്, മൂന്ന് പ്ലേറ്റിൽ പകർത്തിയിട്ട് പരത്തിയിട്ട് വെയിലത്ത് കൊണ്ട് വയ്ക്കാം. ഞാനങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് പ്ലേറ്റിലാണ് പകർത്തിക്കുന്നത് കേട്ടോ. അത് കൊണ്ട് വെയിലത്ത് വെക്കട്ടെ. എന്താ കണ്ടോ, ഒരുവിധം വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു ദിവസത്തെ വെയിൽ കൊണ്ടപ്പോൾ ഇങ്ങനെയായി കേട്ടോ. ഇനി രണ്ടാം ദിവസത്തെ വെയിലിൽ എന്താവും നമുക്ക് നോക്കാം. കുറച്ചുകൂടി മാറ്റം വന്നു കണ്ടോ. Then ഇന്ന് മൂന്നാം വട്ടാണ്.
വാട്ടി വെച്ചതായിരുന്നു. ഇന്നലത്തെ വെയിൽ കൊണ്ടു, പക്ഷെ മുഴുവൻ ഉണക്കായിട്ടില്ല. ഇന്ന് രാവിലെ വെക്കാൻ നമുക്ക് ഇന്നത്തെ വെയിലും കൂടി കൊണ്ടാൽ അത് ഉണങ്ങി കിട്ടും. പുറത്ത് കൊണ്ടുപോയി വെയിലത്ത് വെക്കാം കേട്ടോ. ചെറുതായില്ലേ കൊണ്ടാട്ടമൊക്കെ ചെറുതായി, ചക്കയൊക്കെ ചെറുതായി, കിലുകിലി ശബ്ദമായി. നമ്മുടെ കൊണ്ടാട്ടം ഏകദേശം റെഡി ആയിട്ടുണ്ട്. ശബ്ദം കേൾക്കണോ? ഇനി ഇത് വെളിച്ചെണ്ണയിലിട്ട് വറുക്കുക. അപ്പം നമ്മുടെ ചക്ക കൊണ്ടാട്ടം റെഡി.